ദശാബ്ദക്കാലം ടെലിവിഷൻ പ്രേക്ഷകരുടെ മനം കവർന്ന അശ്വമേധം വീണ്ടും കൈരളിയുടെ സ്ക്രീനിൽ തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറയാനുള്ളത്. ആബാലവൃദ്ധം ജനങ്ങളെ വിപരീത പ്രശ്നോത്തരിയിലൂടെ വിസ്മയിപ്പിച്ച അശ്വമേധം നാളെ മുതൽ പുനരാരംഭിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30 കൈരളിയിൽ സംപ്രേഷണം ചെയ്യും.
മലയാള ടെലിവിഷനിൽ അതുവരെ ആരും കണ്ടിട്ടില്ല അശ്വമേധം പോലെയൊരു പരിപാടി. ഒരേ സമയം വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും യാഗാശ്വത്തെ തുറന്നുവിട്ട അശ്വമേധം ഈ സഹസ്രാബ്ദത്തിന്റെ ആദ്യം മലയാളി കണ്ട ഏറ്റവും അത്യുജ്വല പരിപാടിയായിരുന്നു.
50 വയസ്സിന് മുകളിൽ പ്രായം.
അല്ല, രസമായിരുന്നു ആ ഒരു സന്ദർഭത്തിൽ.
2000-ന് ശേഷമാണോ മരിച്ചത്?
സത്യത്തിൽ ഈ ഒരു ചോദ്യത്തിലാണ് എനിക്കൊരു ആശ്വാസം. അല്ല.
ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep എന്ന മിടുക്കനായ യുവാവിലൂടെ ജനമനസ്സിനെയാകെ കീഴടക്കാൻ അശ്വമേധത്തിനായി.
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിക്ക് കാരണമായ ദുരന്തം
തന്നോടൊപ്പം മത്സരിക്കാനെത്തുന്നയാൾ ഏതൊരു വ്യക്തിയെ മനസ്സിലാവാഹിച്ചാലും ചോദ്യങ്ങളിലൂടെ, കൃത്യമായ അനുമാനങ്ങളിലൂടെ യുക്തിസഹമായി ഉത്തരത്തിലേക്കെത്താൻ GS പ്രദീപിന് അസാമാന്യ കഴിവുണ്ടായിരുന്നു.
നന്നായിട്ട് അഭിനയിക്കുന്നു അല്ലേ? അടുത്ത ചോദ്യത്തിൽ നേരിട്ട് ഞാൻ ഉത്തരത്തിലേക്കുള്ള ലീഡ് കണ്ടെത്തിയാൽ താങ്കൾക്ക് എന്നോട് പരിഭവം ഉണ്ടാവും. ഈശ്വരനല്ല, മാന്ത്രികനല്ല, പച്ചമണ്ണിൽ മനുഷ്യത്വം.
ആ കഴിവ് തന്നെയായിരുന്നു അശ്വമേധത്തിന്റെ നട്ടെല്ലായത്. EK Nayanar ഉൾപ്പെടെ പ്രമുഖരും സാധാരണക്കാരും സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവരും പങ്കാളികളായതോടെ അശ്വമേധം കൂടുതൽ ജനകീയമായി.
സാർ, താങ്കൾ വിചാരിച്ചത് സാർ ചക്രവർത്തിയായ നിക്കോളാസിനെയാണോ?
നിക്കോളാസ് എന്ന് വെച്ചാൽ ഏത് കൊല്ലത്തെ?
റഷ്യയിലെ 1917 കാലഘട്ടത്തിൽ വിപ്ലവം നടന്ന അലക്സാണ്ടർ the sir എന്ന് ആണ്.
അയാളെ പറ്റിയാണ്. അയാളെ പറ്റിയാണ്.
അലക്സാണ്ടർ the sir തന്നെയായിരുന്നു ഉത്തരം.
ഗംഭീരമായ മത്സരങ്ങൾക്ക് അശ്വമേധം വേദിയായെങ്കിലും വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് വിജയം കൈപ്പിടിയിലാക്കിയത്.
16 ചോദ്യങ്ങൾ പൂർത്തിയായി.
ഓരോ മത്സരവും വ്യത്യസ്തമായ അനുഭവങ്ങളും കാണികൾ പോലും ശ്വാസമടക്കി പിടിച്ച നിമിഷങ്ങൾക്കും സാക്ഷിയായി.
ഇനി എനിക്ക് ആരംഭിക്കാം.
1000 എപ്പിസോഡുകൾ പിന്നിട്ട് ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ വിപ്ലവമായി മാറിയ അശ്വമേധം പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വീണ്ടും എത്തുകയാണ്. ചടുലമായ ചോദ്യങ്ങൾക്കും തീപാറുന്ന മത്സരത്തിനും വീണ്ടും മലയാളി പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കും.
50 വയസ്സിന് മുകളിൽ പ്രായം.
News desk, Kairali news.
അതേ, അശ്വമേധം പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ മലയാളി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് നാളെ മുതൽ എത്തുകയാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഏറ്റവും ഉചിതമായ ഒരു വ്യക്തി തന്നെയാണ് നമുക്കൊപ്പം ഉള്ളത്. അത് മറ്റാരുമല്ല, grand master GS Pradeep. Good morning Shri GS Pradeep. നാളെ മുതൽ അശ്വമേധം എത്തുകയാണ് ഞങ്ങൾക്കൊക്കെ മുൻപിലേക്ക്. ഒരു ജനതയെ മുഴുവൻ സ്വാധീനിച്ച ഒരു പരിപാടി അത് വീണ്ടും ഇതാ എത്തുന്നു. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് എത്തുന്നു. എന്താണിപ്പോൾ ഈ നിമിഷത്തിൽ ആദ്യം പറയാനുള്ളത്?
ഗുഡ് മോർണിംഗ് എന്നത് തന്നെയാണ് ആദ്യം പറയാനുള്ളത്. രണ്ടാമത് പറയാനുള്ളത്, നമുക്കെന്തറിയാം എന്ന് മനസ്സിലാക്കാനുള്ള നിരവധി പരിപാടികളുണ്ട് ലോകത്തിലെമ്പാടും. നമുക്കെന്തൊക്കെയാണ് അറിയാതെ പോകുന്നത് അല്ലെങ്കിൽ മറന്നു പോകുന്നത് എന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് അശ്വമേധം.
ആർ എന്ന ഇംഗ്ലീഷ് അക്ഷരം 4 തവണ ആവർത്തിക്കുന്നതാണ് അശ്വമേധത്തിൻ്റെ സന്ദേശമെന്നാണ് 2001 ഇത് ആരംഭിക്കുന്ന സമയത്ത് അന്ന് യശശരീരനായ ശ്രീ KR Mohanan, കൈരളിയുടെ chief of programmes, ഒരിക്കൽ സൂചിപ്പിച്ചത്. Revolution of reading, renaissance of remembrance, ഓർമ്മകളുടെ ഒരു നവോത്ഥാനവും വായനയുടെ വിപ്ലവവുമാണിത്.
തീർച്ചയായും ഏറെ കാലത്തിന് ശേഷം ഇങ്ങനെ വീണ്ടും അശ്വമേധം കേൾക്കാം കേൾക്കാം.
ഹലോ പ്രിയ.
കഴിഞ്ഞു പറഞ്ഞിട്ട് കഴിഞ്ഞോ, അല്ലെങ്കിൽ തുടരാം? കേൾക്കാമോ?
അല്ല, ഞാൻ പ്രിയ ചോദിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഇത്രയും നാളത്തെ ഒരു കാത്തിരിപ്പിന് ഉള്ള ഫലം അതിപ്പോൾ വീണ്ടും എത്തുകയാണ്.
കേൾക്കാം.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കൈരളിക്ക് 25 വർഷം കഴിഞ്ഞിരിക്കുന്നു കൈരളി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയിട്ട്. 24 വർഷമാണ് അശ്വമേധത്തിന് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇത്രയും നാളും ആരും ഈ ഒരു പരിപാടിയെക്കുറിച്ച് മറന്നിട്ടില്ല എന്നുള്ളതാണ്. കൈരളി എന്ന പേര് വരുമ്പോൾ ആദ്യം ഉയർന്നു കേൾക്കുന്ന പരിപാടികളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ അശ്വമേധം എത്തും അല്ലെങ്കിൽ ഉണ്ടാകും എന്നുള്ളത് അത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമാണ് വിളിച്ചോതുന്നത്. എത്രത്തോളം സ്വാധീനം ഈ ഒരു പരിപാടിക്ക് മലയാളി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചൂണ്ടിക്കാട്ടുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുമുണ്ടല്ലോ.
ഉണ്ട്, തീർച്ചയായും. അശ്വമേധം ഞാൻ തമാശയ്ക്കൊക്കെ പറയാറുണ്ട്, വലിയ തുണിക്കടകളിൽ, വലിയ ജ്വല്ലറി ഷോപ്പുകളിലൊക്കെ പാരമ്പര്യത്തിൻ്റെ പകിട്ട് എന്നൊക്കെ പരസ്യവാചകം എഴുതാറുണ്ട്. ഈ കാൽ നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യം എന്നൊക്കെ സ്കൂളുകൾക്ക്, കെട്ടിടങ്ങൾക്ക് ഒക്കെ പറയാറുമുണ്ട്. ഒരു ടെലിവിഷൻ പ്രോഗ്രാമിന് ഈ പാരമ്പര്യം എന്ന വാക്ക് എത്ര കണ്ട് ഉചിതമാണ് എന്നെനിക്കറിയില്ലെങ്കിലും ഏറെക്കുറെ കാൽ നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യമുണ്ട് അശ്വമേധത്തിന്. അശ്വമേധം ഒരു ഇൻസ്റ്റൻറ്റ് ഹിറ്റായിരുന്നു ആരംഭിച്ച കാലത്ത് തന്നെ. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കേരള ജനതയെ സ്വാധീനിച്ചു തുടങ്ങി അശ്വമേധം 2001. അന്ന് തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ചീട്ട് കളിച്ചിരുന്ന ആളുകൾ അതൊഴിവാക്കി പകരം തങ്ങളുടെ പരിചയവലയത്തിലും ബന്ധുക്കളിലുമൊക്കെയുള്ള ആളുകളെ ഒരാൾ ഗ്രാൻഡ് മാസ്റ്ററായി മാറി മനസ്സിൽ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും മറ്റുള്ളവർ വിചാരിക്കുകയും ഒക്കെ ചെയ്യുന്ന വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഒരു സർവേ അന്ന് കേരളത്തിലെ, വിശിഷ്യ ഉത്തര കേരളത്തിലെ വായനശാലകളിൽ നിരന്തരമായി വായിക്കുന്നവരുടെയും പുസ്തകമെടുക്കുന്നവരുടെയും എണ്ണം വർദ്ധിച്ചതിന് പിന്നിൽ അശ്വമേധം എന്ന വിപരീത സമസ്യ സ്വാധീനം ചെലുത്തി എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു ലൈബ്രറികളുടെ ഒരു സർവേ. കൈരളിയിൽ 1000-ഓളം എപ്പിസോഡുകളാണ് അശ്വമേധം ചെയ്തത്. അതിനുശേഷം നമ്മൾ തുറന്ന വേദികളിൽ കൈരളി തന്നെ അശ്വമേധം അവതരിപ്പിച്ചിരുന്നു. മഞ്ചേരിയിലെ VP ഹാളിലും തലശ്ശേരിയിലുമൊക്കെ ലാത്തി ചാർജ് വരെ ഉണ്ടാകുന്ന രീതിയിൽ രാവിലെ മുതൽ രാത്രി വരെയാണ്, 2 മണിക്കൂർ ഷോയല്ല, രാവിലെ മുതൽ രാത്രി വരെ തുടർച്ചയായി 3 ദിവസം അശ്വമേധം അവതരിപ്പിക്കുമ്പോൾ അകത്ത് ഹൗസ്ഫുള്ളായിരിക്കുന്നത്രത്തോളം കാണികൾ പുറത്ത് അവസരത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന രീതിയിലുള്ള ജനകീയത ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും നമ്മളത് അവതരിപ്പിച്ചു. അതിനുശേഷമാണ് തമിഴിലെ ഒരു പ്രശസ്ത ചാനലിലേക്ക് ഇത് തമിഴ് ഭാഷയിൽ ഞാൻ അവതരിപ്പിക്കുന്നതും, തുടർന്ന് ശ്രീലങ്കയിൽ 6 വർഷം 6 season grand master in Lanka എന്ന പേരിൽ അവതരിപ്പിക്കുന്നതും, അതിനെ തുടർന്ന് തെലുങ്കിൽ സാക്ഷിയിൽ അശ്വമേധം തെലുങ്ക് ഭാഷയിൽ അവതരിപ്പിക്കുന്നതും, പിന്നെ UK, Australia, USA മുതലായ രാജ്യങ്ങളിലെ നഗരങ്ങളിലെല്ലാം ലൈവായി അശ്വമേധം അവതരിപ്പിക്കുകയൊക്കെ ചെയ്തത്. നമ്മളിങ്ങനെ മലയാളത്തിൽ ആരംഭിച്ച് കേരളത്തിൽ തന്നെ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പല ടെലിവിഷൻ പരിപാടികളും BBC അടക്കമുള്ള വിദേശ ചാനലുകളിൽ രൂപം കൊടുക്കുന്നവയാണ്. അവയ്ക്ക് കാലികമോ പ്രാദേശികമോ ആയ രൂപാന്തരങ്ങൾ ഉണ്ടാക്കി മറ്റ് ഭാഷകളിലേക്ക് പുനരവതരിപ്പിക്കുകയോ പുനർനിർമ്മിക്കുകയോ ട്രാൻസ്ക്രിയേറ്റ് ചെയ്യുകയോ ഒക്കെയാണ് പതിവ്. Who wants to be a millionaire പോലുള്ള വിദേശ പരിപാടികൾ. പക്ഷേ അശ്വമേധം അത് മലയാളത്തിൽ മാത്രം ആരംഭിച്ച, കൈരളിയിൽ തന്നെ ആരംഭിച്ച, അല്ലെങ്കിൽ എൻ്റെ ഒരു ബ്രെയിൻ ചൈൽഡാണ്. അത് മറ്റ് ഭാഷകളിലേക്കൊക്കെ സഞ്ചരിച്ച് ഇങ്ങനെ ലോകം ചുറ്റി തിരികെ വീണ്ടും കുടുംബത്തിലേക്ക് മടങ്ങി വരുന്നതിൻ്റെ ഒരു ആഹ്ലാദം അത് ഒട്ടും ചെറുതല്ല. അത് വളരെ വളരെ വലിയൊരു ആഹ്ലാദമാണ് മലയാളത്തിലേക്ക് അശ്വമേധം തിരികെ വരുമ്പോഴുണ്ടാകുന്നത്.
പ്രതിഭേട്ട, ഇവിടെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ വളരെ അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ് അശ്വമേധം എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ ഈ ഓണക്കാലമൊക്കെ കഴിഞ്ഞ സമയമായിട്ട് പറയുക, അവധി സമയത്തും ഒക്കെ ഈ കസിൻസൊക്കെ കൂടുമല്ലോ. അപ്പോൾ നമ്മൾ കളിക്കുന്ന പ്രധാന വിനോദം എന്ന് പറയുന്നത് അശ്വമേധമാണ്. അത്രത്തോളം ഈ കുഞ്ഞു മനസ്സുകളിൽ പോലും കുട്ടികളിൽ പോലും ഒരു കളിയുടെ രൂപത്തിൽ പോലും അശ്വമേധത്തിനായി നിറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ പ്രധാനപ്പെട്ട കാര്യം. ഈ കുടുംബങ്ങളുടെ കാര്യം എന്ന് പറയുന്നത് അവിടെ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒക്കെ പ്രായഭേദമന്യേ നമുക്ക് അശ്വമേധം കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്ന ഒരു കാഴ്ച, അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് കൈരളിയിലൂടെ ആളുകളിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അത് പുതിയ രൂപത്തിലും ഭാവത്തിലും വരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകർ അതിനെ പ്രതീക്ഷിക്കേണ്ടത്, അതിനെ കാത്തിരിക്കേണ്ടത്?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ചയാണ് സത്യത്തിൽ പ്രിയ ചോദിച്ച ഈ ചോദ്യത്തിൻ്റെ പുതിയ രൂപഭാവങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിൻ്റെ യഥാർത്ഥ ഉത്തരം. അതായത് ഇങ്ങനെ 25 വർഷം അശ്വമേധം വിവിധ ഭാഷകളിൽ, മലയാളത്തിലാണ് കൈരളിയിലാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും ലോകമെമ്പാടും അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു സന്ദേഹമാണ് എനിക്കുണ്ടായിരുന്നത്. അത് ഇതൊരു കലാരൂപമാണ്, ഒരു കളിയാണ് എന്നതിനുപരി ഇതൊരു വൈജ്ഞാനിക വിനോദമാണ്, അല്ലെങ്കിൽ കേരളം ഉരുവാക്കിയ ഒരു അനാലിറ്റിക്കൽ കലാരൂപമാണല്ലോ. ഈ കലാരൂപം എന്നത് ശരിയായ അർത്ഥത്തിൽ പൂർണ്ണമാകണമെങ്കിൽ അതിന് തുടർച്ചകളുണ്ടാകണം. ഇപ്പോൾ ഞാൻ തന്നെ മറ്റ് ഭാഷകളിൽ ചെയ്യുമ്പോൾ എൻ്റെ കാലശേഷം ഈ ഒരു കലാരൂപമില്ല എന്ന് പറയുമ്പോൾ അതൊരു കോൺട്രിബ്യൂട്ടറിയായ ആർട്ട് ഫോം അല്ല. ഒരു കലയുണ്ടാകുന്നത്, ഒരു വൈജ്ഞാനിക വിനോദമുണ്ടാകുന്നത് അതിന് ധാരകൾ, തുടർച്ചകളുണ്ടാകുമ്പോഴാണ്. അശ്വമേധം ഇതുവരെയുള്ള എപ്പിസോഡുകൾ, ഇതുവരെയുള്ള സീസണുകളിൽ നമ്മുടെ എവിടെയായാലും പുറത്തായാലും എൻ്റെ പ്രതിഭ പ്രകടിപ്പിക്കുന്നത് മാത്രമായിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. തീർച്ചയായും അതിൻ്റെ തനത് എസൻസിൽ തന്നെയാണ്. എങ്കിൽ പോലും ഭാവിയിൽ സൂചനകളിലൂടെ ആളുകളെ കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു നല്ലൊരു ഗ്രൂപ്പിനെ ക്രിയേറ്റ് ചെയ്യുവാൻ കൂടി ഉതകുന്ന രീതിയിൽ ബി the grand master എന്നൊരു ആദ്യ ഘടനയുണ്ട് പ്രോഗ്രാമിൽ. അത് മുന്നിലിരിക്കുന്ന മത്സരാർത്ഥിക്ക് അവർക്ക് ബുദ്ധിമുട്ടില്ല. എസ്സും നോയും കേട്ട് മാത്രം ആളിനെ കണ്ടുപിടിക്കണ്ട. പകരം 5 മൾട്ടിമീഡിയ സൂചനകളിലൂടെ അതിപ്രശസ്തിയുള്ള ഒരാളിലേക്ക് അവരെത്തിച്ചേരുകയും ആ എത്തിച്ചേരാനുള്ള അവരുടെ ശ്രമം അവർ എത്ര രൂപയ്ക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നതിനെ അടയാളപ്പെടുത്തുകയും ചെയ്യും. ആദ്യം നൽകുന്ന സൂചനയിൽ തന്നെ ആളിനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അവർക്ക് 1 കോടി രൂപയ്ക്ക് വേണ്ടി അശ്വമേധത്തിൽ ഏർപ്പെടാം എന്നതാണ് അതിൻ്റെ ഒരു സൂചന. സാധാരണ കാണുന്ന വൈജ്ഞാനിക മത്സരങ്ങളിലൊക്കെ ഈ 1000 രൂപയിലോ 10,000 രൂപയിലോ തുടങ്ങി 1 കോടിയിലേക്കുള്ള ആരോഹണ സഞ്ചാരമാണല്ലോ. റിവേഴ്സ് ക്വിസ് ആയതുകൊണ്ട് നമ്മളതുകൊണ്ട് സമ്മാനഘടനയും പ്രിയ റിവേഴ്സിലാണ്. 1 കോടിയിലാണ് ആരംഭം, അവിടെ നിന്ന് താഴേക്ക് വരികയാണ്. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന മത്സരാർത്ഥി അതുപോലെ തന്നെ അവരുടെ പ്രതിഭ തെളിയിക്കാൻ, അവരുടെ ഓർമ്മകളുടെ അടരുകളിൽ നിന്ന് പലതും ഓർത്തെടുക്കാൻ അവർക്കവസരമൊരുക്കുന്ന ഒരു ഡയലോഗാണ്, ഒരു മോണോലോഗല്ല ഇക്കുറി അശ്വമേധം എന്നുള്ളതാണ് പ്രധാനം. പിന്നെ പ്രിയ പറഞ്ഞു, ഇതൊരു എന്താ പറയുക, നിങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഉള്ള ഒരു കളിയാണ്. പ്രിയയുടെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഞാനിപ്പോഴും കുട്ടിയായതുകൊണ്ട് എനിക്കെല്ലാം എന്നും കുട്ടിക്കാലമാണ്. പക്ഷേ ഇത്തവണത്തെ ഒരു സന്തോഷം പ്രിയ, നോക്കൂ, ഇതിൻ്റെ പരസ്യവാചകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പണ്ട് കണ്ടവർക്ക് ഇത് ഓർമ്മയുടെ പൂക്കളം, കണ്ടു തുടങ്ങുന്നവർക്ക് കൗതുകത്തിൻ്റെ കളിക്കളം എന്ന്. ഇത്തവണത്തെ ആദ്യത്തെ ഷെഡ്യൂളിലൊക്കെ മത്സരിക്കാൻ വന്ന ആളുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. വന്ന ആളുകളിൽ പലർക്കും ഇത് അവരുടെ പഴയ അശ്വമേധ സ്മരണകൾ, അവർ കണ്ടറിഞ്ഞ ഓർമ്മകളൊക്കെ ഇതിലൂടെ അവതരിപ്പിക്കാൻ പറ്റി. ഒപ്പം ചില ആളുകൾ കേരളത്തിൻ്റെ പൊതുരംഗത്ത് വ്യക്തിപരമായി അറിയാവുന്നവർക്ക് അവരുടെ വായനയുടെ, അറിവിൻ്റെ, ഓർമ്മയുടെയൊക്കെ മിഴിവുകൾ നന്നായി അറിയാം. പക്ഷേ അങ്ങനെയല്ലാതെ പൊതുജനം കാണുന്ന ഒരു അവരുടെ വായനയെക്കുറിച്ച്, അവരുടെ മികവിനെക്കുറിച്ച് അറിയാതെ പോകുന്ന പൊതുജനത്തിന് അത് കാണാനും കണ്ടറിയാനുമുള്ള അവസരമുണ്ട്. സത്യത്തിൽ ഒരു എപ്പിസോഡ് ഞങ്ങളൊക്കെ സ്പെൽ ബൗണ്ടായിപ്പോയി. കേരളത്തിലെ വളരെ ആദരണീയനായ, വളരെ ജനകീയനായ ഒരു മന്ത്രി അശ്വമേധത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ അദ്ദേഹം പങ്കുവച്ച ഓർമ്മകളുടെ വലിയൊരു കടലുണ്ട്. ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്സ്, രാഷ്ട്രീയത്തിൻ്റെ, ജാതിയുടെ, മതത്തിൻ്റെ, നാടിൻ്റെ, കലയുടെ, പ്രാദേശിക വിവേചനത്തിൻ്റെ ഒന്നും വരമ്പുകളില്ലാതെ ഒരു മനുഷ്യൻ്റെ ഓർമ്മകളിൽ നിന്നുണ്ടാകുന്ന രസകരമായ കാര്യങ്ങൾ.
അത് ഓർമ്മകളുടെ കളിയാണ്, കൗതുകത്തിൻ്റെ കളി എന്ന് പറഞ്ഞല്ലോ. ഇക്കുറി ഇതൊക്കെ സ്പോയിലറാണ് എങ്കിലും പറയാമല്ലോ, ഇക്കുറി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്ന ഇപ്പോൾ ആദ്യം ഷൂട്ട് ചെയ്ത എപ്പിസോഡുകളിൽ വിദേശത്തു നിന്നും വരുന്നുണ്ട് ഒരതിഥി. അന്തർദേശീയ അംഗീകാരങ്ങളേറെ നേടിയെടുത്ത ഇൻ്റർനാഷണൽ ഫാഷൻ ഡയറക്ടർ, ഏറ്റവും മികച്ച ഫാഷൻ ഡയറക്ടറായ നമ്മുടെ ഏഞ്ചലീന ജോളിയുടെ, മഡോണയുടെ, ബ്രാഡ് പിറ്റിൻ്റെ ഒക്കെ, ഡിക്കാപ്രിയോയുടെയൊക്കെ ഡിസൈനറായ സ്പെയിനിലെ മാനുവൽ അൽബാരൻ, അദ്ദേഹം ഇന്ത്യയിലൊരു അനൗപചാരികമോ ഔപചാരികമോ ഏതോ ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞപ്പോൾ വളരെ ആകസ്മികമായി ഇന്ത്യൻ ഒറിജിനേറ്റഡ് ആയ പല കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനിടയിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് അറിഞ്ഞു. അറിഞ്ഞ സമയത്താണ് ഇത് പുനരാരംഭിക്കുന്ന വാർത്തയുമൊക്കെ ഉണ്ടായത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു കേരളത്തിലുള്ള പരിചയക്കാരൻ നിങ്ങൾ അന്ന് ചോദിച്ച പ്രോഗ്രാം ആരംഭിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ സ്വമേധയാ ആഗ്രഹം പ്രകടിപ്പിച്ച് നമ്മുടെ ഫ്ലോറിൽ മത്സരാർത്ഥിയായി ശ്രീ അൽബാരൻ പങ്കെടുക്കാൻ വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകമായിരുന്നു. ഇന്നലകളിലുള്ളവർക്ക് ഓർമ്മയാണ് എങ്കിൽ ഇന്നും നാളെയും അതൊരു കൗതുകം കൂടിയാണ് പ്രിയ.
തീർച്ചയായും അത് തന്നെയാണ്. ഈ പ്രതിഭേട്ടൻ സംസാരിക്കുമ്പോൾ നിരവധി പ്രേക്ഷകർ നമ്മുടെ യൂട്യൂബിൽ ഇങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപക്ഷെ കണ്ടു കാണുമല്ലോ, FB പേജിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറഞ്ഞു കിടക്കുകയാണ് അശ്വമേധം എന്ന പരിപാടി പുനരാരംഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ. അതിങ്ങനെ ഞാനും ഇപ്പോൾ രാവിലെയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഭേട്ടൻ്റെ FB post page full നിറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കൊണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്ന പ്രധാന ചോദ്യം എന്ന് പറയുന്നത് ആദ്യ സമയത്ത് അശ്വമേധവുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ, അതിലെ പാനലിസ്റ്റുകളെ കുറിച്ചൊക്കെയും ഇപ്പോൾ എന്താണ് പറയാനുള്ളത് എന്നാണ്. ഞാനല്ല, നമ്മുടെ പ്രേക്ഷകരാണ് ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ ആകാംക്ഷയോടെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അശ്വമേധത്തിൻ്റെ ആദ്യത്തെ തുടക്കമൊക്കെ ഒരുപാട് തവണ പറഞ്ഞതായതുകൊണ്ട് എന്നാലും ആർക്കെങ്കിലും ഒരാൾക്ക് കേട്ടിട്ടില്ലാത്തവർക്ക് കേൾക്കാനും കേട്ടിട്ടുള്ളവർക്ക് ഓർക്കാനും വേണ്ടി ഇത് ആരംഭിച്ചത് വർഷങ്ങൾക്ക് മുമ്പ് 2000-ൽ കൈരളി ആരംഭിച്ച വർഷം. ആ വർഷം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ എൻ്റെ ഒരു സുഹൃത്തുമായി കുട്ടിക്കാലത്ത് ഞാൻ സ്കൂൾ കാലത്ത് രൂപം കൊടുത്ത ഈ മനസ്സിൽ പേരോർമ്മിപ്പിച്ചിട്ട് കണ്ടുപിടിച്ച് കളിക്കുന്ന ഒരു കളി ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് ഞങ്ങളെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന പുറകിൽ നിന്ന താടി വെച്ച മെലിഞ്ഞ ഒരു മനുഷ്യൻ ആ തോളത്ത് തട്ടിയിട്ട് ഞാൻ വിചാരിക്കുന്നത് കണ്ടുപിടിക്കാമോ എന്ന് ചോദിക്കുകയും ചായയുടെയും വടയുടെയും ബില്ല് അയാൾ കൊടുക്കും എങ്കിലെന്ന് പറയുകയൊക്കെ ചെയ്യുകയും അദ്ദേഹം വിചാരിച്ച മിഖായേൽ ഷൊളോക്കോവിനെയും കുറിയേടത്ത് താത്രിയെയും ഒക്കെ ഞാൻ പെട്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് വന്ന ഒരു ഫോൺ കൈരളിയിലേക്ക് എത്താനായിരുന്നു. അന്ന് കൈരളി തുടങ്ങുന്ന കാലമാണ്, പത്മവിലാസം കൊട്ടാരത്തിലാണ്. അന്ന് അത് സുഹൃത്തുക്കളാരെങ്കിലും തമാശയ്ക്ക് വിളിച്ചതാണോ എന്നും അറിയില്ല. നോക്കൂ, ഗ്രാൻഡ് മാസ്റ്ററാകുന്ന ആ കാലമെന്ന് പറയുന്നത് എൻ്റെ 27-ാം വയസ്സാണ്. അപ്പോൾ ഞാൻ കൈരളിയിലേക്ക് എത്തുമ്പോൾ അവിടെ റിസപ്ഷനിലുണ്ടായിരുന്ന വയനാടുള്ള ഒരു സുമ എന്ന പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേര് പ്രദീപ് എന്നാണ്. അപ്പോൾ ഈ കലാലയങ്ങളിലൊക്കെ സർവകലാശാല പ്രതിഭ എന്ന രീതിയിൽ, പ്രഭാഷകൻ എന്ന രീതിയിൽ അറിയാം. റേഡിയോ ശ്രോതാക്കൾക്ക് ഒരു നിമിഷം പരിപാടിയിലൂടെ അറിയാം. ദൂരദർശനിലെ ഒരു വിവാദപർവം എന്ന ടോക്ക് ഷോയുടെ അവതാരകനെന്നറിയാമെന്നുള്ളതല്ലാതെ അശ്വമേധം പോലൊരു പ്രചുര പ്രചാരമൊന്നുമില്ലാത്തൊരു കാലമാണ്. അപ്പോൾ ഈ സുമ എന്നോട് പറഞ്ഞു, മുകളിൽ എല്ലാവരും ഉണ്ട്, അങ്ങോട്ട് ചെല്ലണം, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഗതി എന്തോ ഉണ്ടല്ലോ, എന്തോ കാര്യമുണ്ട്. ഇതൊന്നും മനസ്സിൽ വരുന്നില്ല, ഈ റെസ്റ്റോറൻറ്റും ഈ വിപരീത സമസ്യയൊന്നും മനസ്സിൽ വരുന്നില്ല. ഞാൻ മുകളിലേക്ക് ചെല്ലുന്നു. മുകളിലേക്ക് ചെല്ലുമ്പോൾ സ്വാഭാവികമായും അവിടെ മുറുകെ തുറന്നകത്തേക്ക് കയറിയപ്പോൾ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഓഫ് വൈറ്റ് നിറത്തിലുള്ള പൈജാമയൊക്കെ ധരിച്ച്, കുർത്തയൊക്കെ ധരിച്ച്, ഈ പിന്നീട് ഉള്ള ജീവിതത്തിൽ ഞാൻ അത്ഭുതത്തോടെ നോക്കി ഇന്നും കാണുന്ന, അതായത് പ്രതിഭകൾ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഈ നമ്മുടെ ജീവിതയാത്രയിൽ എത്രത്തോളം പ്രതിഭകളെ കാണുന്നു. പക്ഷേ പ്രതിഭകളല്ല, ജീവിതത്തിൽ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന, സ്വന്തം പ്രതിഭ കൊണ്ടും സ്വന്തം ജീവിതം കൊണ്ടും ഒരു കാലത്തിന് റോൾ മോഡലാകാൻ കഴിയുന്ന അപൂർവങ്ങളിൽ അപൂർവം ആളുകളേ ഉള്ളൂ. അങ്ങനെ ഈ കാലത്തിന് തൻ്റെ ജീവിതത്തിൻ്റെ ശരി കൊണ്ട് റോൾ മോഡലായ ഒരു പ്രതിഭയാണ് ശ്രീ മമ്മൂട്ടി. അപ്പോൾ അദ്ദേഹമാണെന്ന് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിനോടൊപ്പം Shri Murali, Shri PT Kunju Muhammad, Shri Siddhartha Menon, Shri KR Mohanan, ഒരുപാട് പേർ, ശ്രീ കൃഷ്ണകുമാർ, ശ്രീ ബാബു ഭരദ്വാജ്, നിറയെ ആളുകളുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കുന്ന ആളുടെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് കേട്ടല്ലോ, ശരിയാണോ എന്നറിയണമല്ലോ എന്നൊക്കെ ചോദിക്കുകയും ഞാനുമായി അദ്ദേഹം ഒരു അശ്വമേധത്തിൽ ഏർപ്പെടുകയും ഞാനത് കണ്ടുപിടിക്കുകയും അന്ന് തന്നെ ഒരു കരാറൊപ്പിട്ട് ചാനൽ നമ്മൾ പ്രോഗ്രാമിൻ്റെ പിന്നീട് പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. അന്ന് എന്നെ കണ്ട താടി വെച്ച മനുഷ്യൻ്റെ പേര് സതീഷ് നമ്പൂതിരി എന്നായിരുന്നു. അദ്ദേഹം ICP നമ്പൂതിരിയുടെ മകനായിരുന്നു, മരിച്ചുപോയി. അദ്ദേഹത്തിന് ആണത് ബീജാവാപത്തിന് കാരണക്കാരനായത്. തുടർന്ന് സന്തോഷ് പാലി എന്ന ഊർജ്ജസ്വലനായ വളരെ മികച്ച ക്രിയേറ്ററിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞതാണ് അശ്വമേധത്തിൻ്റെ ആ എപ്പിസോഡുകളൊക്കെ. ശ്രീ P Rajeev അടക്കമുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു. ചിത്രാഞ്ജലിയിലായിരുന്നു ആദ്യകാല ഷൂട്ടിംഗ്. പാതിരാത്രി 12:30 1 മണിക്കൊക്കെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് സന്തോഷ് പാലിയുടെ അച്ഛൻ മരിച്ച വിവരം വരുന്നത്. ആ ഷൂട്ടിംഗ് പൂർത്തീകരിച്ചിട്ടാണ് അദ്ദേഹം തിരികെ പാലക്കാടേക്ക് പോകുന്നത്. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുൻപ് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി UK-യിൽ പല വേദികളിൽ അശ്വമേധം അവതരിപ്പിക്കുകയും സാംസ്കാരിക പ്രഭാഷണം നടത്താനും ഞാനവിടെ എത്തിയിരുന്നു. അന്ന് ശ്രീ സന്തോഷ് പാലി അവിടെ ഒപ്പമുണ്ടായിരുന്നു. ആദ്യകാലത്ത് ഒരു അവതാരകയും UK-യിലുള്ളതുകൊണ്ട് അനുശ്രീ ആ കുട്ടിയും അവിടെ വന്നു ചേർന്നിരുന്നു. ലോകം വളരെ ചെറുതാണല്ലോ. അപ്പോൾ ബാബു ഭരദ്വാജ് ആയിരുന്നു ആദ്യകാലത്തെ ജൂറി. അദ്ദേഹമായിരുന്നു അശ്വമേധത്തിൻ്റെ ഏറ്റവും എന്താ പറയുക മികവുള്ള ജീവനാഡിയായി ഒപ്പമുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ തമാശ എന്ന് പറയുന്നത് ഇന്നത്തെ കാലം പോലെയല്ല. മത്സരാർത്ഥി എഴുതിക്കൊണ്ടുവരുന്ന പേര് കമ്പ്യൂട്ടറിലൂടെ നോക്കി വെരിഫൈ ചെയ്യാറില്ല ബാബു ഭരദ്വാജ്. കമ്പ്യൂട്ടറില്ല, ബാബു ഭരദ്വാജ് തന്നെയായിരുന്നു കമ്പ്യൂട്ടർ.
പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന തുറന്ന മനസ്സുള്ള ഒരു മനുഷ്യനായിരുന്നു ശ്രീ ബാബു ഭരദ്വാജ്. ഗണപതി ചെട്ടിയാരെയും മീൻതീറ്റയുടെ പ്രത്യയശാസ്ത്രപക്ഷിയും പ്രവാസത്തിൻ്റെ മുറിവുകളും ഒക്കെ എഴുതിയ ബാബുവേട്ടൻ കൈരളിയുടെ കാലം കഴിഞ്ഞതിന് ശേഷവും തമിഴിലും തെലുങ്കിലും ശ്രീലങ്കയിലും അശ്വമേധത്തിൻ്റെ ജൂറിയായി എന്നോടൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് ശ്രീ RS പ്രദീപും ശ്രീ ജോ ആൻ്റണിയുമൊക്കെ അശ്വമേധത്തിൽ പല കാലങ്ങളിൽ ജൂറികളായി മറ്റ് ഭാഷകളിലുണ്ടായിരുന്നു. ജോ ആൻ്റണി അദ്ദേഹം ഒരു പൊതുജന പ്രവർത്തകനാണ്. ഏറ്റവും മികച്ച ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ഏറ്റവും മികച്ച രീതിയിൽ പ്രഭാഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു വായനക്കാരനാണ്, ആഴമുള്ള ഡെപ്തുള്ള ഒരു വായനക്കാരനാണ്. മിതഭാഷിയായ ഉയർന്ന ചിന്തകളുള്ള ഒരു മനുഷ്യനാണ്. പൊതുപ്രവർത്തനം അദ്ദേഹം സമാജ്വാദി പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്, നാഷണൽ ജനറൽ സെക്രട്ടറിയൊക്കെയാണ്. അതിനേക്കാളുപരി അദ്ദേഹം അശ്വമേധത്തിൻ്റെ ആരംഭകാലം മുതൽ അത് ഫോളോ ചെയ്യുകയും തെറ്റുകൾ ആദ്യകാലങ്ങളിൽ വരുമ്പോൾ അദ്ദേഹം നിർദ്ദേശങ്ങളിലൂടെ തിരുത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. നിലവിൽ ജോ ആൻ്റണിയാണ് നമ്മുടെ പുതിയ രൂപത്തിൽ ജൂറിയായി പ്രവർത്തിക്കുന്നത്.
ശരി, എന്തായാലും സന്തോഷം. ഒരു ചരിത്രമാണ് അശ്വമേധം എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. ഈ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതിനേക്കാൾ ഉപരി നമുക്ക് വലിയ സമയപരിമിതിയുണ്ട് പ്രതിഭേട്ട, അതുകൊണ്ടാണ് ഈ ഇടപെടുന്നത്. ഈ പ്രതിഭേട്ടൻ ഇപ്പോൾ ഇരിക്കുന്നത് അശ്വമേധം എത്രത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഫലമാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേരും അശ്വമേധം എന്നാണ് അല്ലേ? അശ്വമേധത്തിൽ ഇരുന്നു കൊണ്ടാണ് അശ്വമേധത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, തീർച്ചയായും.
എന്തായാലും ഒരുപാട് സന്തോഷം.
ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉള്ളതും കുതിരകളാണ്.
അതായിരിക്കുമല്ലോ സ്വാഭാവികം.
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ പ്രിയ, ഒരൊറ്റ കാര്യം കൂടി.
എന്തായാലും ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞു.
അത് പ്രേക്ഷകരോടാണ് പ്രിയ, ഒരു പ്രേക്ഷകരോടാണ്. അത് ഈ സുപ്രഭാതത്തിൽ ചില വേദനിക്കുന്ന കാര്യം പറയുന്നതിൽ അനൗചിത്യം ഉണ്ടെങ്കിലും പറയട്ടെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ വീണ്ടും കാണുന്നത് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ്. 10-11 വർഷങ്ങൾക്ക് മുൻപ് സ്വയാർജിതമായ തെറ്റുകളാൽ തന്നെ മരണത്തിൻ്റെ വക്കിലേക്ക് എത്തുകയും പിന്നീട് ആ മരണത്തിൽ നിന്ന് മിറാക്കുലസായി രക്ഷപ്പെട്ട് തെറ്റുകളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രത്യേക തെറ്റിൽ നിന്ന് വിമുക്തനാവുകയും അതിൽ നിന്ന് സമൂഹത്തിനെ വിമുക്തമാക്കുവാൻ ഒരുപാട് പേരുടെ ജീവിതത്തിൽ നിർണായകമായി ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മരണം ഇങ്ങനെ ഒരു പക്ഷിയെപ്പോലെ അതിൻ്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് കൊണ്ടുപോകാൻ നേരത്തും ജീവിക്കുവാൻ ഡോക്ടർമാർക്ക് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ സമയത്തും ജീവിക്കണമെന്ന എൻ്റെ ശക്തമായ വാഞ്ചയാണ് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് ഡോക്ടർമാർ പറയും. അങ്ങനെ ജീവിക്കുവാൻ എനിക്ക് മോഹം തോന്നുന്നതിന് പിന്നിൽ, മോഹം തോന്നിയതിന് പിന്നിൽ, ഇനിയും തോന്നുന്നതിന് പിന്നിൽ ഒരു കാര്യമേ ഉള്ളൂ. ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങളിലേക്ക് ഞാൻ എത്തുമ്പോൾ, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിച്ച് മറ്റൊരാളിൻ്റെ മനസ്സിൻ്റെ മണിച്ചപ്പിൽ ഒളിപ്പിച്ച പേര് കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ, വിദൂരങ്ങളായ സ്ഥലങ്ങളിലെ സ്വന്തം വീട്ടിലെ ടെലിവിഷൻ സെറ്റുകളുടെ മുന്നിലിരുന്ന് എന്നോടൊപ്പം ഞാനായി മാറി നിങ്ങളും മറ്റൊരു മനസ്സിലെ രഹസ്യം കണ്ടെത്താൻ നടത്തുന്ന ആ ശ്രമമുണ്ടല്ലോ, ആ ശ്രമം ഏതെങ്കിലുമൊക്കെ നിമിഷത്തിൽ ഞാനും നിങ്ങളും എന്നത് രണ്ടല്ല, ഞാനും നീയും എന്ന രണ്ടില്ല മറിച്ച് നമ്മളെന്ന ഒന്നേയുള്ളൂ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ്. ഞാൻ എന്ന വാക്കിൽ ചുണ്ടുകൾ കൂട്ടിമുട്ടില്ല, നീ എന്ന വാക്കിലും ചുണ്ടുകൾ അകന്നു പോകുന്നു. നമ്മൾ എന്ന് പറയുമ്പോൾ മാത്രം കൂട്ടിമുട്ടുന്ന ചുണ്ടുകളുടെ നമ്മൾ എന്ന വാക്കിൻ്റെ ചുംബനം ഈ പ്രഭാതത്തിൽ ഏവർക്കും നേർന്നുകൊണ്ട്, വല്ലാത്ത ഉപഭോഗ മത്സരം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൈരളി ടിവിയുടെ പ്രിയങ്കരരായ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ അശ്വമേധം നിങ്ങളുടെ ടെലിവിഷൻ സെറ്റുകളിൽ തന്നെ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാത്രി 9:30-ക്ക് കാത്തിരുന്ന് കാണണമെന്നും തെറ്റുകളിൽ എന്നെ തിരുത്തി കൂടുതൽ സുഭദ്രമായി മുന്നോട്ട് പോകാൻ കരുത്തു നൽകണം എന്നും രണ്ടാമത്തെ കാഴ്ചയ്ക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണുകളെയോ ഗാഡ്ജറ്റുകളെയോ ആശ്രയിക്കണമെന്നും ആദ്യ കാഴ്ച ടെലിവിഷനിൽ തന്നെയാകണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ചഞ്ചലമാകാത്ത നെഞ്ചിടിപ്പിൻ്റെ രണ്ടാവർത്തനങ്ങളോടെ നിങ്ങളിലൂടെ മാത്രം ഞാനായ ഞാൻ.